ഇത് കണക്ക് ഇത് കണ്ട, ഇത് കണക്ക് രണ്ട് ക്ലാമ്പിന്റെ ആവശ്യമുള്ളുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഫുള്ള് സെറ്റാക്കി കണ്ട, ക്ലാമ്പൊക്കെ ചെയ്ത് നട്ടൊക്കെ ഇട്ട് സെറ്റാക്കി. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ എല്ലാവരും ഇത് നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഇത് കണ്ട, നമ്മളെ നമ്പർ പ്ലേറ്റ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. അപ്പം ഇതഴിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് സെറ്റാക്കണം. ഇങ്ങോട്ട് സെറ്റാക്കിയാൽ ബോറാണോ ലുക്കാണോ എന്ന് അറിയാം. എല്ലാവരും നിങ്ങളൊന്ന് കമൻറ്റ് ഇടും കേട്ടോ. നമ്മൾ അല്ലെങ്കിൽ അഴിച്ച് പഴയ കണക്ക് സെറ്റ് ചെയ്യും. കമൻറ്റ് ഏറ്റവും കൂടുതൽ വീഴുന്ന ഏതാ അത് നമ്മൾ വെച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ വെക്കാൻ പോകുന്നത് വെച്ചാൽ നമ്മളെ ക്ലൗൺ വൈസർ ഉണ്ട്. ഈ ക്ലൗൺ വൈസർ നമുക്ക് ഇവിടെ സെറ്റാക്കണം. നമ്മളെ ഈ ഡൊമിനാൻ്റ് അഴിച്ച് മാറ്റിയിട്ട് ഈ ക്ലൗൺ വൈസർ നമുക്ക് ഇവിടെ സെറ്റാക്കണം. പിന്നെ നമ്മളത്തെ പരിപാടി എന്ന് വെച്ചാൽ ഒരു കുട്ടി വ്ളോഗ് കണക്ക് സെറ്റപ്പാണ്. എന്ന് വെച്ചാൽ എല്ലാ വണ്ടി പണിയുന്ന എല്ലാം ആയിട്ട് ഒരു കുട്ടി വ്ളോഗ്. നമ്മളെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ അതാ നമ്മളെ ടയർ മാറി. ഇത് റോഡ് 5-ന്റെ 190ആണ്. 190 സൈഡൊക്കെ പിടിച്ചൊരു ശോകമായി. പിന്നെ മഴക്കാലവും കൂടെ ആയതുകൊണ്ട് ഇത് നമുക്ക് ചേഞ്ച് ചെയ്ത് ഇതിന് മുമ്പ് ഒരു ടയർ കിടപ്പുണ്ട്, TVSന്റെ സൂം പ്ലസ് അങ്ങനെ എന്തോ ഒരു പേരുള്ളൊരു ടയറുണ്ട്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യണം. പിന്നെ ബ്രേക്ക് ലൈറ്റ് ഇല്ലാഞ്ഞ് ഇതൊക്കെ പൊട്ടി, ആരും ബ്രേക്ക് ലൈറ്റ് ഇല്ലാ കൊണ്ട് നടക്കല്. പിന്നെ ഇവിടെ പൂച്ചയുടെ ഭയങ്കര ശല്യമല്ല, ഈ പൂച്ച ഭയങ്കര ശല്യമുണ്ട്. നമ്മളെ സീറ്റൊക്കെ ശോകമായിട്ടുണ്ട്. അപ്പോൾ സീറ്റും കൂടെ ഒന്ന് അടിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് കണക്കുള്ള സെറ്റപ്പാണ്. നമുക്ക് നേരെ അപ്പം വീഡിയോയിലേക്ക് പോകാം. പക്ഷേ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് തോനെ മച്ചാന്മാർ വന്ന് മെസ്സേജ് അയച്ചായിരുന്നു. അവർ ഡ്രില്ലൊക്കെ ചെയ്ത് നമ്മളെ സ്റ്റോക്ക് ഈ നല്ലൊരു മൾഗാടാണ്, നമ്മൾ ഡ്രില്ലൊക്കെ ചെയ്ത് നശിപ്പിച്ചാണ് സെറ്റാ എന്ന് വെച്ചാൽ ഒരു ഹോളൊക്കെ ചെയ്ത് വെക്കണമെന്നൊക്കെ വന്ന് ചോദിച്ചത്. അപ്പം അതിൻ്റെ ഒന്നും കാര്യമൊന്നുമില്ല. നമുക്കൊരു രണ്ട് ക്ലാമ്പ്, നമ്മളെ സൈക്കിൾ ക്ലാമ്പൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് രണ്ട് ക്ലാമ്പ് കൊണ്ട് സൂട്ടാക്കാന്നേ ഉള്ളൂ. അവ താഴെ നമുക്ക് ഇനി അത് അഴിച്ചൊന്ന് മേളിലോട്ടൊന്ന് സെറ്റാക്കാം. എനിക്ക് ഞാൻ മാറ്റുന്ന എനിക്ക് ലുക്കുണ്ട്, പക്ഷേ മാറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഡൊമിനാൻ ഹെഡ് അങ്ങനെ വർക്കാവുന്നില്ല. അപ്പോൾ അതിന് ഫോഗ വെച്ചാൽ ഫോഗ് വെച്ചുകൊണ്ട് എനിക്ക് വലിയ വെട്ടം ഷോക്കപ്സ് താരം അതിൻ്റെ വെട്ടം മറയുന്നുണ്ട്. അപ്പം അതൊന്ന് സെറ്റാക്കണം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഇത് കണക്ക് ഇത് കണ്ട, ഇത് കണക്ക് രണ്ട് ക്ലാമ്പിൻ്റെ ആവശ്യമുള്ളതുണ്ട്. ഇവിടെയും കൊടുത്തിട്ടുണ്ട്, ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ അകത്തുനിന്നൊരു ഡ്രില്ലോ ഒന്നുമില്ല, സ്റ്റോക്ക് നട്ടി തന്നെ നമ്മൾ സെറ്റാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അതേ ഒരു സെറ്റപ്പ് തന്നെ ഇവിടെ ചെയ്യാം. അല്ല ഞാൻ ഈ വൈസർ ഹോളിടി അങ്ങനെയുള്ള സെറ്റപ്പ് ഒന്നും ഇല്ല. അപ്പം നമുക്ക് നേരെ ഇത് വെക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഡെയിലി ഡെയിലി ഒരു വ്ളോഗ് കണക്കുള്ള സെറ്റപ്പ് ആണെങ്കിൽ നമുക്ക് എടുക്കാൻ വേണ്ടി. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ സൈക്കിൾ ക്ലാമ്പല്ലേ, ഇത് നമുക്ക് 2 രൂപ അടുപ്പിച്ച് വിലയുള്ളൂ. അപ്പം അത് നമ്മളിങ്ങനെ സെറ്റ് ചെയ്യും, മറ്റേ വൈസറിൻ്റെ ഇങ്ങനെ സെറ്റ് ചെയ്താണ് നമ്മൾ സ്യൂട്ടാക്കാൻ പോകുന്നത്. അപ്പം ഇതും നമ്മൾ ഇതേ ക്ലാമ്പിൽ തന്നെ, ഇതേ സെയിം ക്ലാമ്പിൽ തന്നെ ഇത് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് നേരെ അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. പൈസ അങ്ങനെ ഒരു ക്ലാമ്പ് ഇത് കണക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അടുത്ത ക്ലാമ്പ് നമ്മൾ വളച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ട് ഇനി നമുക്ക് വണ്ടിയിലേക്ക് വെച്ചിട്ട് നമുക്ക് കാണിച്ചു തരാം. വണ്ടിയുടെ കോലം കണ്ടില്ലേ, ഇത് കണക്ക് ഹെഡാക്കിയിരിക്കുന്നത്. ഡൊമിനാൻ്റെ സിലിക്കോണൊക്കെ ഇടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അപ്പോൾ ഇതും കൂടെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുള്ള് സെറ്റാക്കിയുണ്ട്. ക്ലാമ്പൊക്കെ ചെയ്ത് നട്ടൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മൊത്തം കൊടുത്തേക്കുന്നത് വെച്ചാൽ ഇത് ഈ ക്ലാമ്പ് വെച്ചേക്കുന്ന രണ്ട് നട്ടും ഇത് രണ്ട് നട്ടും, അങ്ങനെ മൊത്തം 4 നട്ടിലാണ് നമ്മൾ സെറ്റാക്കി വെച്ചേക്കുന്നത്. നമ്മൾ കണ്ടേ ഈ ക്ലാമ്പിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഏത് രീതിയിലും വളച്ചെടുക്കാം. അങ്ങനെ വേണ്ടേ, ഇത് നമ്മൾ സെറ്റാക്കിയാണ്ടേ സെറ്റാക്കി വെച്ച് ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് നേരെ നമ്പർ പ്ലേറ്റ് വെച്ചിട്ട് കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ ഫുള്ള് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം എങ്ങനെയാണ് നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് കേട്ടോ. ഇവിടെ ഇരിക്കുന്നതാണോ നല്ല, ഇവിടെ ഇരിക്കുന്നതാണോ നല്ലതൊന്ന് കമൻറ്റ് ഇടുക. എനിക്ക് വലിയ ലുക്കായിട്ടൊന്നും തോന്നുന്നില്ല ഇത് വെച്ചിട്ട്. പിന്നെ നിങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ഇടുക എങ്ങനെ ഉണ്ടെന്ന്. ഇതിൻ്റെ വെട്ടം എന്ന് വെച്ചാൽ നമുക്ക് നൈറ്റ് വെട്ടമില്ല, ഈ ഡൊമിനാൻ്റ് ഹെഡ് ലൈറ്റ് കംപ്ലൈൻ്റ് ആണ്, അപ്പം വെട്ടമില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ സെറ്റാക്കിയേക്കുന്നത് തന്നെ. അപ്പം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് അടുത്ത് പോയി ടയറൊക്കെ മാറി സെറ്റാക്കിയിട്ട് എന്ന് വെച്ചാൽ ഒരു ഡെയിലി വീഡിയോ ആണെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടാണെന്ന് വിചാരിച്ചു. യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ എങ്ങനെ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ടയറും കൂടെ മാറി ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഗൈസ്, ഇന്ന് നമ്മൾ മാറാൻ പോകുന്ന ടയർ എന്ന് വെച്ചാൽ അതാണ്ടേ TVSൻ്റെ ഒരു ടയറാണ്. ഇത് 140 140 70. ഇത് പണ്ട് യൂസ് ചെയ്തിരുന്ന ടയറാണ്. അതുകൊണ്ട് നമ്മൾ മറ്റേ തീർന്നപ്പോൾ തന്നെ ഇതിൻ്റെ അകത്തോട്ട് മാറാമെന്ന് വിചാരിച്ചു. ഇതായിരിക്കും ഇച്ചിരി കൂടെ ബെറ്റർ ടയർ. ഇതാ മഴയത്തൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ടയർ മാറിയിട്ട് നമുക്ക് ഈ ടയർ സെറ്റാക്കാം. മറ്റേ നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോകാം. ഗൈസ്, അങ്ങനെ നമ്മൾ ടയറിൽ ഊരിയിട്ട് മെഷീൻ്റെ സൗണ്ട് കാണണം, കേൾക്കാൻ പറ്റുമെന്നാണ്. നമ്മൾ അണ്ണനങ്ങനെ ടയറിൽ അഴിച്ചുകൊണ്ടിരിക്കുക. അണ്ണ അഴിച്ച് ഫുള്ള് സെറ്റ് ആയിട്ടാണ് എന്നിട്ട് കാണിച്ചു തരാം. ഞാൻ തന്നെയാണ് ടയറിൽ അഴിച്ചത്. ഇവിടുത്തെ സ്റ്റാഫ് തന്നെ കേട്ടോ. നമ്മുടെ വീട്ടിനടുത്തുള്ള കടയാണ്. വീട് പെട്ടെന്ന് വീഡിയോ എടുത്തേക്കാം ഇടുന്ന. സ്പേസർ ഉണ്ട് രണ്ടിടത്തും ഉണ്ട്. കസ്റ്റം മെയ്ഡ് അതൊക്കെ. അത് കസ്റ്റമാടാ, അത് വലിയ വീലിടാൻ വേണ്ടി.
കേറ്റിടാ ആക്സില് ആക്സില് കയറ്റി.
ബ്രേക്ക് പാഡ് ഡിസ്ക് ശോകമായില്ലേ? ഉരച്ചിലുണ്ടോ? തേയ്മാനം ഇല്ലേ അതിന്? ബ്രേക്കൊന്നും കിട്ടുന്നില്ല.
ഡിസ്കിന് ബെൻഡുണ്ടെന്നോ?
ആണോ? ചുമ്മാ അല്ല,
വളവ് പോലെ തോന്നി.
ഗ്യാപ്പും ഇല്ലടാ. ഞാൻ എങ്ങനെയും വലിച്ചു ഊരിയത്. ഗ്യാപ്പുണ്ടോ? പേടിച്ച അകത്തറ.
വർക്ക്ഷോപ്പെല്ലാം അവധിയാ.
അതുകൊണ്ട് ഇതെല്ലാ വണ്ടി ഇന്ന് ഇവിടെ വരും.
അതായത് നല്ലേ.
അല്ലെ, എവിടെ ഒരു സ്പേസർ ഉണ്ട് കേട്ടോ.
മുതലാളിയാ.
കഴിഞ്ഞ വട്ടം ടയർ ഇട്ടപ്പം ടയറിന്റെ നട്ട് മുറുക്കാണ് അത് തന്ന
ആര്?
ആ കടക്കാരൻ.
അതൊക്കെ ഒരു രസം. അതൊക്കെ ഒരു രസം.
ഭയങ്കര രസമാ. ഞാൻ ചെയിൻ ടൈറ്റ് ചെയ്തപ്പോ സിമ്പിളായിട്ട് കറങ്ങി വന്നു. ഗൈസ്, നമ്മൾ ടയറൊക്കെ മാറി വീട്ടിൽ വന്നിട്ടുണ്ട്. ടയർ തണ്ട, ടയറിന്റെ കോലം കണ്ടതാ, ഇതൊക്കെ ഒരഞ്ഞ് ഒരു പിടുത്തമായതുകൊണ്ട് നമ്മൾ സ്റ്റോക്ക് ടയറിലേക്ക്, മഴക്കാലം ആയതുകൊണ്ടാണ് ടയർ മാറാൻ തന്നെ കാര്യം. ഇനി നമ്മൾ ട്രാക്ക് ഇടും ഈ സൈസ്, എന്നാലും 190 ഇടത്തില്ല, 150 സൈസേ ഇടത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറൊരു സംഭവമുണ്ട്, ഈ ഇത് സെറ്റ് ചെയ്യുന്ന വെച്ചാൽ വേറൊരു സംഭവം, ടയർ മാറാൻ പോയപ്പോൾ വണ്ടി ഓടിച്ചപ്പോഴാണ് നമുക്കിത് മനസ്സിലായത് കേട്ടോ. ഇതൊരു ഭയങ്കര വൈബ്രേഷനൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് നട്ട് അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് മാറി സെറ്റാക്കിയിട്ട് നമുക്ക് വീഡിയോ ഇന്നത്തെ വീഡിയോ അപ്പോൾ വൈൻഡ് അപ്പ് ആക്കാം. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ വലിയ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു ഡെയിലി വീഡിയോ കണക്ക് നമ്മൾ സെറ്റ് ആക്കാന്ന് വെച്ചാൽ ഇത് കണക്കുള്ള വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ പറയാനുള്ള എല്ലാവരും പറഞ്ഞ് റൈഡിൻ്റെ വീഡിയോ, മൈലേജ് ടെസ്റ്റിൻ്റെ ഒക്കെ വീഡിയോ ഇടാൻ. പക്ഷേ നമുക്ക് ഗോപ്രോ സെറ്റംസ് ഒന്നും ഇല്ല, ഗോപ്രോ ഇല്ല, മെയിനാണല്ലോ മോട്ടോ വ്ളോഗിന് മെയിനായിട്ട് സാധനം ഗോപ്രോ ആണ്. അതുകൊണ്ട് നമ്മളതൊന്നും ഇടാഞ്ഞ. അപ്പോൾ ഇനി അതൊക്കെ നമുക്ക് സെറ്റാകും. നമ്മളൊരു ഗോപ്രോ അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതുവരെ എടുത്തിട്ടില്ല. എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ചിലപ്പോൾ ഗോപ്രോ എടുക്കാൻ പോകുന്നതൊക്കെ ഒരു ഡെയിലി ഒരു ട്രാവൽ വീഡിയോ നമുക്ക് സംഭവം സെറ്റാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് ഇതിൽ നല്ല വീഡിയോ മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ ഗുഡ് ബൈ.